Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ തിയേറ്റർ, വനിതകളുടെ തിയേറ്റർ എന്നിവയുടെ പരിശീലനത്തിന് തുടക്കമായി. നാടകക്കളരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം ബാലകൃഷ്ണൻ, ശാന്തി കലാധരൻ, പഞ്ചായത്ത് അംഗങ്ങളായ രജിത സജി, പി ഭാർഗവി, സജിനി മോഹനൻ, K P. Sunitha, Joicy Shaji, father Sijoy Paul, നാടക പ്രവർത്തകരായ ഗോപി കുറ്റിക്കോൽ, അനന്തകൃഷ്ണൻ, സന്തോഷ് കുമാർ ചെറുപുഴ എന്നിവർ സംസാരിച്ചു.
നമുക്ക് പരിശീലകനായി കിട്ടിയിരിക്കുന്ന ശ്രീ ഗോപി 15 വർഷമായി കുട്ടികളുടെ തിയേറ്റർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. 15 വർഷമായി കുട്ടികളുടെ തിയേറ്റർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അതവിടെ ഒരു സ്ഥലത്ത് താല്പര്യമുള്ള കുട്ടികളെ ചെയ്തുകൊണ്ട് ആ തിയേറ്റർ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഉത്തര കേരളത്തിലെ അറിയപ്പെടുന്ന നാടക സംവിധായകനാണ്. രണ്ട് മൂന്ന് സിനിമകളും അദ്ദേഹം കൈവച്ചിട്ടുണ്ട്. അത് പക്ഷേ ഈ തിയേറ്റർ പ്രൊഫഷണൽ എന്നുള്ള വ്യത്യാസം പോലെ തന്നെ സിനിമയിലും ആ തരത്തിലുള്ള വലിയ കമേഴ്ഷ്യൽ വിജയം നേടിയ അല്ലെങ്കിൽ കമേഴ്ഷ്യൽ സിനിമകളായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ അനന്തകൃഷ്ണനാണെങ്കിൽ BTA ബിരുദധാരിയാണ്, Bachelor of Theatre Arts, School of ഡ്രാമയിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് പ്രഗത്ഭരായ രണ്ട് നാടക പരിശീലകരെ കിട്ടി. പിന്നെ പഞ്ചായത്ത് പ്രാദേശിക ഭരണകൂടമാണ്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഈ പ്രാദേശിക ഭരണകൂടത്തിന്റെ പണി റോഡുണ്ടാക്കുക, പാലുണ്ടാക്കുക, കക്കൂസ് ഉണ്ടാക്കുക, വീടുണ്ടാക്കുക, ഇത് മാത്രമല്ല. അതേപോലെ തന്നെ സാംസ്കാരിക രംഗത്തും നാട്ടിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു ബാധ്യതയും ഈ ഭരണകൂടങ്ങൾക്കുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് നേരത്തെ ഉണ്ട്. പക്ഷേ അതൊന്ന് മൂർത്തവൽക്കരിക്കാൻ വേണ്ടി കഴിഞ്ഞതെന്ന് ഒരു പരിപാടി എന്നുള്ള നിലയിൽ ആവിഷ്കരിക്കാൻ കഴിഞ്ഞത് ഈ വർഷം മാത്രമാണ്. ഈ വർഷം നമ്മൾ കുട്ടികളുടെ തിയേറ്ററെന്നും വനിതകളുടെ തിയേറ്ററെന്നും പറഞ്ഞ് രണ്ട് പദ്ധതികൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നാടക പരിശീലനം നൽകി സാംസ്കാരിക പ്രവർത്തകരാക്കി കുറച്ച് കുട്ടികളെ വാർത്തെടുക്കുക എന്നുള്ളതാണ്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone 04985240.